ഹലോ, നമുക്കൊരു ഞണ്ട് കറി ആക്കാമേ എന്ന്. നമുക്ക് മാങ്ങ ഇട്ട് ഞണ്ട് കറി എങ്ങനെ വെക്കുന്നതെന്ന് നോക്കാം. ഇതിന് വേണ്ടുന്ന സാധനങ്ങൾ ഞാൻ 2 മാങ്ങ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ പച്ചമുളക് ഒരു 3-4 പച്ചമുളക് കീറി വെച്ചിട്ടുണ്ട്. കുറച്ച് ഇഞ്ചി ചതച്ചിട്ടിട്ടുണ്ട്. പിന്നെ അതിനുള്ള അരപ്പ് തേങ്ങ, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ഉള്ളി, ഇത്രയും ആണ് ഇതിൻ്റെ അരപ്പ്. നമ്മൾ ഇതൊരു 3 ഞണ്ടാണ്. ഇത് ക്ലീൻ ചെയ്യുന്നതെല്ലാം ഞാൻ നേരത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് കടുക് വറുത്തിട്ട് ഇത് ഉണ്ടാക്കാം. നമുക്കുണ്ടാക്കാം. കടുക് വറുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഇച്ചിരി ഉലുവ കൂടി ഇട്ട് കൊടുക്കാം. നമ്മൾ ഇതിലേക്ക് ഉലുവ ഇട്ട് കൊടുത്ത് ഉലുവയും പൊട്ടിയപ്പോൾ മാങ്ങ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് മാങ്ങ, പച്ചമുളക് ഇട്ട് കൊടുക്കാം. എടുത്തൊന്ന് വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് 5-6 ചെറിയ ഉള്ളിയും കൂടി ഇട്ട് വഴറ്റി കൊടുക്കാം. വഴറ്റിയിട്ട് നമുക്ക് ഈ അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മളിതുപോലെ ഒന്ന് അരപ്പൊന്ന് വഴറ്റി കൊടുക്കണം. വഴറ്റി കൊടുത്തിട്ട് നമുക്കതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ആ അരച്ച വെള്ളം തന്നെ അതിലേക്ക് ഇത്തിരി വെള്ളമൂടെ ചേർത്തിട്ട് നമുക്ക് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കുറച്ച് ഉപ്പൊക്കെ ചേർത്ത് എടുക്കാം. നമുക്ക് ഈ ഞണ്ട് വേവാൻ വലിയ വേവൊന്നുമില്ല. അപ്പോൾ നമുക്കിത് കുറച്ച് വെള്ളം കൂടെ അതിനകത്തോട്ട് ചേർക്കാം. ഇതിൽ നമുക്ക് ഉപ്പും കൂടെ ഇട്ടിട്ടൊന്ന് തിളയ്ക്കുമ്പോൾ നമുക്കിതിലേക്ക് ഇതിൻ്റെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാവേ. അപ്പോൾ നമ്മുടെ ഇത് തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് ഈ ഞണ്ടാണെങ്കിൽ ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. നമുക്ക് ഈ ബോണിൻ്റെയൊക്കെ ഒരു ഇതിനും വളർച്ചയ്ക്കും നല്ല ഇമ്മ്യൂണിറ്റി പവർ കിട്ടാനും ഹാർട്ടിൻ്റെ ഹെൽത്തിനും ബ്രെയിനിൻ്റെ വളർച്ചയ്ക്കും ഒക്കെ നമുക്കിത് നല്ലതാണ്. പിന്നെ നല്ലൊരു പ്രോട്ടീൻ റിച്ചാണത്. എല്ലാവർക്കും ഇത് നന്നായിട്ട് കഴിക്കാവുന്നതാണ്.
വല്ലപ്പോഴുമൊക്കെ നമ്മളിതുപോലുള്ള കറികളൊക്കെ വെച്ച് കഴിച്ച് നോക്കണം. നമുക്ക് നല്ല കുറച്ചുണ്ട്, അത് ഒരു നാലെണ്ണം ഉണ്ടായിരുന്നു. ഞാനത് വൃത്തിയാക്കുന്നതും ഇതൊക്കെ ഞാനതിനകത്ത് ഇട്ടിട്ടുണ്ട്. എല്ലാവരും അതെടുത്ത് കാണണം ആ വീഡിയോ. ഇതെങ്ങനെ അത് മുറിക്കണമെന്നുള്ളതൊക്കെ ഞാൻ അതിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൽ വേവ് ഒരുപാടൊന്നുമില്ല. ഇതിൽ കിടന്ന് ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. കിടന്ന് വേവട്ടെ, നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മൾ നന്നായിട്ട് അടച്ച് വെച്ച് നന്നായിട്ടൊന്ന് വെന്ത് വരുമ്പോഴത്തേന് നമുക്കിത് എടുക്കാവുന്നതാണ്. അടിപൊളി ടേസ്റ്റാണ് മാങ്ങ ഇട്ട് നമ്മളിതുപോലെ ഒക്കെ വെച്ച് കഴിഞ്ഞാൽ. പറഞ്ഞല്ലോ ഇതിൻ്റെ ഗുണങ്ങളെക്കുറിച്ചൊക്കെ. വലിയ വേവൊന്നുമില്ല, കുറച്ച് നേരം ഒന്ന് ഒരു 10 മിനിറ്റ് മതി. 10 മിനിറ്റ് കൊണ്ട് ഇത് വെന്ത് കിട്ടും. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ഇത് എല്ലാവരും കണ്ടല്ലോ. ഇത് ഒന്നുകൂടി ഒന്ന് വെന്ത് കിട്ടിയാൽ മതി. അടിപൊളി ഒരു ഡിഷാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്യണം. ചേർക്കേണ്ട ചേരുവകളൊക്കെ ഞാൻ പറഞ്ഞു. നമുക്കൊരു കുറച്ച് കുരുമുളക് കൂടി ഇതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കാം ലാസ്റ്റ്. കുരുമുളകൊക്കെ നമുക്ക് വയറിന് നല്ലതല്ലേ. അപ്പോൾ കുറച്ച് കുരുമുളക് കൂടെ നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. ഇനി ഒന്നുകൂടി ഇരുന്ന് അതെല്ലാം ഒന്ന് ഇറങ്ങി ഒന്ന് വെന്ത് കഴിയുമ്പോൾ നമുക്ക് വാങ്ങാം. എല്ലാവരും ഇത് ചെയ്ത് നോക്കണേ, ട്രൈ ചെയ്ത് നോക്കണേ. Thank you.